നമസ്കാരം. പുതുതായി മെത്രാപ്പൊലീത്തമാരായി തെരഞ്ഞെടുക്കപ്പെട്ടവർക്കുള്ള സ്ഥാനീയ ചിഹ്നമായ പാലിയം ഉത്തരീയം വെഞ്ചരിക്കലും ധരിപ്പിക്കലും വിശുദ്ധ പത്രോസ് പൗലോസ് ശ്ലീഹന്മാരുടെ തിരുനാൾ ദിനമായ ജൂൺ ഇരുപത്തി ഒമ്പതിനാവും നടക്കുക. പ്രാദേശിക സഭകളുമായി ഐക്യപ്പെടുന്നതിനായി പുതിയ മെത്രാപ്പൊലീത്തമാർ പാലിയം സ്വീകരിക്കുന്നത് അവരുടെ സ്വന്തം അതിരൂപതകളിൽ നിന്നായിരിക്കണമെന്ന് ഫ്രാൻസിസ് പാപ്പ നിഷ്കർഷിച്ചിരുന്നു. എന്നാൽ ഈ ചടങ്ങ് വത്തിക്കാനിൽ നടത്തുവാനാണ് ലിയോ പതിനാലാമൻ marpappa ഇപ്പോൾ നിർദ്ദേശിച്ചിരിക്കുന്നത്. മെത്രാപ്പൊലീത്തൻ മെത്രാന്മാർക്ക് തങ്ങളുടെ സഭാധികാര പരിധിയിലുള്ള മറ്റു സാമന്ത രൂപതകളുടെ മേലുള്ള അധികാരത്തിന്റെ അടയാളം കൂടിയാണ് ഈ പാലിയം. ജൂൺ ഇരുപത്തിയൊൻപതിന് പുതിയ മെത്രാപ്പൊലീത്തമാർക്ക് പാപ്പ പാലിയം ആശീർവദിച്ച് അണിയിക്കുകയായിരുന്നു സഭയുടെ പാരമ്പര്യം. പ്രാദേശിക സഭകളുമായി ഐക്യപ്പെടുന്നതിനായി രണ്ടായിരത്തി പതിനഞ്ച് മുതൽ പുതിയ മെത്രാപ്പൊലീത്തമാർ പാലിയം സ്വീകരിക്കുന്നത് അവരുടെ സ്വന്തം അതിരൂപതകളിലായിരിക്കണമെന്ന് ഫ്രാൻസിസ് പാപ്പ നിർദ്ദേശിച്ചിരുന്നു. വെഞ്ചരിപ്പും കൈമാറ്റവും മാത്രമാണ് ജൂൺ ഇരുപത്തിയൊൻപതിന് നടന്നിരുന്നത്. പിന്നീട് മറ്റൊരു ദിവസം അതാത് അതിരൂപതകളിൽ അപ്പസ്തോലിക ന്യൂൺഷോ പാലിയം ധരിപ്പിക്കുന്ന പതിവാണ് ഉണ്ടായിരുന്നത്. എന്നാൽ എല്ലാ ചടങ്ങുകളും വത്തിക്കാനിൽ ഒരു ദിവസം തന്നെ നടത്തുവാനാണ് തീരുമാനമായിരിക്കുന്നത്. പ്രഥമ മാർപ്പാപ്പയായ വിശുദ്ധ പത്രോസിന്റെ പരമാധികാരത്തിൽ സഭയിലെ പുതിയ മെത്രാപ്പൊലീത്തമാരുടെ പങ്കുചേരലും സഭാതലവനായ പാപ്പായോടുള്ള വിധേയത്വവുമാണ് പാലിയം അണിയിക്കലിലൂടെ പ്രതീകാത്മകമായി പ്രഖ്യാപിക്കപ്പെടുന്നത്.